Hi guys, welcome back to our channel. അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയതിന് ശേഷം ഒരു നൊസ്റ്റാൾജിയയ്ക്ക് വേണ്ടി നമ്മൾ നമ്മുടെ കുറച്ച് കസിൻസിനെയൊക്കെ പെറുക്കിയെടുത്ത് ആദ്യം പോയത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. സത്യത്തിൽ ഇത് പുഴയാണോ കനാലാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത്രയും വെള്ളമുള്ളത് കൊണ്ട് മീൻ എന്തായാലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ചെറിയ ചൂണ്ടയൊക്കെ സെറ്റപ്പാക്കി അങ്ങനെ ഇറങ്ങിയതാണ്. അവിടെ നിന്ന് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് പിടിച്ചാൽ നമുക്ക് മീൻ പോയിട്ടൊരു ചുക്ക് പോലും കിട്ടൂല എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവർ എന്നെ കളിയാക്കിക്കൊണ്ട് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ സ്ഥലം ഒന്ന് മാറ്റി പിടിക്കാമെന്ന്. അതിനിടയിൽ എൻ്റെ ചൂണ്ടയുടെ ടങ്കീസ് ഒന്ന് കട്ട പിടിച്ചു. കട്ട പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറക്റ്റായിട്ട് എറിയാൻ പറ്റില്ല, കെട്ട് പിണഞ്ഞു പോവും. അപ്പം ഞാനതുകൊണ്ട് അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തു കറക്റ്റ് ചെയ്ത് വച്ചു. പിന്നെ ഭയങ്കര ഭയങ്കരമായിട്ട് മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുമോന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഇത് ഒരുപാട് മീനുകളുള്ള സ്ഥലമാണ്, മീൻ ആളുകൾ പിടിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് നേരം കൂടി ഞങ്ങൾ അവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അവിടെ നിന്നൊന്നും കിട്ടിയില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ സ്ഥലം മാറ്റി പിടിച്ചു. പിന്നെ പോയത് ഞാനും വാപ്പയും കൂടി ഒറ്റയ്ക്കാണ്, അവരാരും വന്നില്ല. അപ്പോൾ ചൂണ്ടയൊക്കെ സെറ്റപ്പ് ചെയ്ത് ഞാൻ ഒന്ന് ചൂണ്ട എറിഞ്ഞ് നോക്കി. അപ്പോൾ ഈ ഏരിയയും മീൻ പിടിക്കുന്ന ഒരു ഏരിയ ആണെന്നാണ് അറിഞ്ഞത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ സ്ഥലം കാണാനായിട്ട്. അവിടെ ഒരു തോണി കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ കുറച്ച് നേരം മീൻ പിടിച്ച് നോക്കി. നല്ല അടിപൊളി സ്ഥലമായിരുന്നു, മീൻ പിടിക്കാൻ പറ്റിയ ഒരു ഏരിയ ആയിരുന്നു. കുറേ നേരം ഞാൻ അവിടെ നിന്ന് ചൂണ്ട എറിഞ്ഞ് നോക്കി, പക്ഷേ ഒരു മീനും കിട്ടിയില്ല ഗൈസ്. പിന്നെ അവിടെ നിന്ന് മാറിയിട്ട് ഞങ്ങൾ ഒരു പാടത്ത് പോയി. സാധാരണ ഈ പാടങ്ങളിലൊക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിൽ സാധാരണ മീൻ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതുദ്ദേശിച്ചിട്ടാണ് ഞങ്ങൾ മീൻ പിടിക്കാനായിട്ട് ആ പാടത്തേക്ക് പോയത്. ഇവിടെ പലയിടത്തായിട്ടും ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഓരോരോ വെള്ളക്കെട്ടിലും പോയി ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ വല എറിഞ്ഞ് നോക്കി. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് അവിടെ നിന്ന് ഒരു മീനെ പോലും കിട്ടിയില്ല. കിട്ടിയില്ലെങ്കിലും ആ സ്ഥലം കാണാൻ നല്ല അടിപൊളിയായിരുന്നു. നല്ല ഒരു പച്ചപ്പോട് കൂടി നല്ലൊരു ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു കനാലുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം മീൻ പിടിച്ച് നോക്കി. സാധാരണ ഇവിടെയൊക്കെ മീൻ ഉണ്ടാവാറുള്ളതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഞങ്ങൾക്കൊരു മീനെ പോലും അന്ന് കിട്ടിയില്ല ഗൈസ്. വളരെ നിരാശരായിട്ടാണ് ഞങ്ങളന്ന് മടങ്ങിയത്. കാരണം ഞങ്ങൾക്ക് ഒരു മീനെ പോലും അന്ന് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. മീനൊന്നും കിട്ടിയില്ലെങ്കിലും ആ പച്ചപ്പും ആ പ്രകൃതി ഭംഗിയും അതൊക്കെ കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെയൊക്കെ ചുറ്റിത്തിരിഞ്ഞ് നടന്നതിന് ശേഷം വെറും കൈയോടെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. Okay, bye bye.